നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona യ്ക്ക് ഇപ്പോൾ അത്ര നല്ല കാലമാണെന്ന് പറയാൻ പറ്റില്ല. Laliga യിൽ ഇന്നലെ അവർ ജയിച്ച കളിയാണ് കൈവിട്ട് സമനിലയിൽ പിരിഞ്ഞത് റയൽ ബെറ്റീസിനോട്. ഇപ്പോൾ അവസാനമായി ബ്ലാ ബാഴ്സ കളിച്ച അഞ്ച് കളികളിൽ നിന്ന് പത്ത് പോയിന്റുകളാണ് ഡ്രോപ്പ് ചെയ്തിരിക്കുന്നത്. അത് റയൽ മാഡ്രിഡിന് ഒന്നാം സ്ഥാനം പിടിക്കാനുള്ള വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. ഏതായാലും ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ഹൻസി ഫ്ലിക്കിന് സസ്പെൻഷൻ. അടുത്ത രണ്ട് മത്സരങ്ങൾക്ക് അദ്ദേഹത്തിന് ഡഗൗട്ടിലിരുന്ന് കളി നിയന്ത്രിക്കാൻ പറ്റില്ല. അത് ബാഴ്സയ്ക്കൊരു വലിയ തിരിച്ചടിയാണ്. എന്നാൽ എന്തിനാണ് തനിക്ക് റെഡ് കാർഡ് തന്നത് എന്നത് മനസ്സിലായിട്ടില്ല. റഫറിയോട് താൻ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ കോച്ച് ഹൻസി Flick. അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞു, എനിക്ക് മനസ്സിലായിട്ടില്ല എന്തിനാണ് എൻ്റെ റെഡ് കാർഡ് എന്ന്. I don't understand my red card. ഞാനൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, റഫറിയോടെന്നല്ല അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റുമാരോടൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ റിയാക്ഷൻ നടത്തി ശരിയാണ്, അതെൻ്റെ റിയാക്ഷനാണ്, ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ്. ചില കാര്യങ്ങൾ നമ്മൾ സ്വയം പറയുമല്ലോ, അങ്ങനെ അദ്ദേഹം സ്വയം പറഞ്ഞതാണെന്നാണ് അദ്ദേഹം പറയുന്നത്, അല്ലാതെ റഫറിയോടോ മറ്റുള്ളവരോടോ അല്ല. ഞാൻ റിയാക്ഷൻ നടത്തി ശരിയാണ്, പക്ഷേ something I said to myself, അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇങ്ങനെയൊന്ന് ഇങ്ങനെ ഒരു കാര്യത്തിന് റെഡ് കാർഡ് കിട്ടുക എന്നുള്ളത് ഇതിന് മുമ്പ് എനിക്ക് ഉണ്ടായിട്ടേയില്ല എന്നാണ് ഹൻസി Flick പറയുന്നത്. അപ്പോൾ റഫറിയോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. ഏതായാലും ഒഫീഷ്യൽസ് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് കൊടുത്തത്, ഹൻസി Flick കോച്ചുമാർക്ക് ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ള ഏരിയയിൽ നിന്ന് സ്ഥലം അവിടെ നിന്ന് ആ ഒരു ഏരിയ ലംഘിച്ച് കടന്നു. മാത്രമല്ല റഫറിയുടെ തീരുമാനങ്ങളിൽ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ജസ്റ്ററുകൾ നടത്തി, അതിനാണ് റെഡ് കാർഡ് കൊടുത്തത് എന്നാണ്. ഏതായാലും ബാഴ്സയ്ക്ക് ഇത് വലിയ തിരിച്ചടിയാണ് എന്ന കാര്യം പറയേണ്ടതില്ല. കാരണം ബാഴ്സയ്ക്ക് വരാൻ പോകുന്ന മത്സരങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളികളാണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ അഞ്ച് കളികളിൽ നിന്ന് പത്ത് പോയിന്റുകളാണ് ബാഴ്സ ഡ്രോപ്പ് ചെയ്തത്. ഇനിയിപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരമുണ്ട്, അതിന് അദ്ദേഹത്തിന് വിലക്കൊന്നുമില്ല, അദ്ദേഹത്തിന് ഡഗൗട്ടിലിരിക്കാം. പക്ഷെ അതിനുശേഷം ലെഗാനസിനെതിരെ അടുത്ത കളി, അത് കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ കളി, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ നമുക്കറിയാം Laliga യിൽ ബാഴ്സക്കൊപ്പം മികച്ച രൂപത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ടീമാണ്. പതിനഞ്ച് കളിയിൽ നിന്ന് അവർക്ക് മുപ്പത്തിരണ്ട് പോയിന്റുണ്ട്, അവർ മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ഫ്ലിക്കിന് പുറത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ തീർച്ചയായിട്ടും നിർഭാഗ്യകരമാണ്. Flick പറയുന്നു, ഇങ്ങനെ റെഡ് കാർഡ് കിട്ടാൻ വേണ്ടി മാത്രം താനൊന്നും ചെയ്തിട്ടില്ല എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.